വളരെ സന്തോഷകരമായ ഒരു കാര്യത്തിനാണ് നാം എല്ലാവരും ഇന്ന് കാലത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 30 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, 12 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം. ഇത് സർക്കാർ പ്രഖ്യാപിച്ച 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ളവർക്ക് അങ്ങേയറ്റം സന്തോഷിക്കാൻ വക നൽകുന്ന തരത്തിലുള്ള കെട്ടിട സൗകര്യമാണ് സ്കൂളിനു വേണ്ടി ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ സ്കൂളുകളിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 30 സ്കൂളുകളിൽ 3 കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച 8 കെട്ടിടങ്ങളുണ്ട്. 1 കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച 12 സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. പ്ലാൻ ഫണ്ടും മറ്റ് ഫണ്ടുകളും ഉപയോഗിച്ച് നിർമ്മിച്ച 10 സ്കൂൾ കെട്ടിടങ്ങളുമാണുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ വ്യക്തമാക്കി, പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിനൊക്കെ പുറമെയാണ് 12 പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് രാജ്യത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നൊരു മേഖലയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. എന്നാൽ ഒരു 8.5 വർഷം മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. അന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പല വിദ്യാലയങ്ങളും അടഞ്ഞു പോവുകയായിരുന്നു. മാത്രമല്ല, അവ പൊതുവിദ്യാലയമായി നിൽക്കില്ല എന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെ അടഞ്ഞു പോകാനിടയുള്ള വിദ്യാലയങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു എന്നതാണ് വസ്തുത. ഇത് നാടിനാകെ വല്ലാത്തൊരു നൊമ്പരമുണ്ടാക്കിയ കാര്യമാണ്. കാരണം നമ്മുടെ കേരളത്തിലെ എല്ലാവരും ഒരു ഘട്ടത്തിൽ പൊതുവിദ്യാലയങ്ങളെ ആശ്രയിച്ചാണ് വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ളത്. ആ തലമുറ വല്ലാതെ മാനസികമായി വേദനിക്കുന്ന അവസ്ഥ വന്നു. എത്ര കാലം ഇനി പൊതുവിദ്യാലയം ഉണ്ടാകുമെന്ന ആശങ്കയായിരുന്നു എല്ലാവർക്കും. പൊതുവിദ്യാഭ്യാസം തകർന്നു പോവുകയാണ് എന്ന അവസ്ഥ. പൊതുവിദ്യാഭ്യാസം തകർന്നു പോയാൽ നമ്മളിപ്പോൾ കേരളത്തിലെ കുട്ടികളാകെ സാർവത്രിക വിദ്യാഭ്യാസ സൗകര്യം അനുഭവിക്കുന്നവരാണ്. സാർവത്രിക വിദ്യാഭ്യാസം രാജ്യത്തുള്ളതല്ലേ എന്ന് ചിലർ ചോദിച്ചേക്കാം. പക്ഷെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുണ്ട്. സ്കൂളിൽ പോകാത്ത കുട്ടികൾ വലിയ തോതിൽ കാണാൻ കഴിയും. നമ്മുടെ നാടിൻ്റെ അവസ്ഥയോ? നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ആരെയും കാണാനാവില്ല. മാത്രമല്ല, കേരളത്തിലേക്ക് ധാരാളം അതിഥി തൊഴിലാളികൾ ഇപ്പോൾ വരുന്നുണ്ട്.
അതിഥി തൊഴിലാളികൾ ചിലർ കുടുംബത്തോടെയാണ് വരുന്നത്. അവരുടെ ചെറിയ മക്കൾ വിദ്യാഭ്യാസ പ്രായത്തിലുള്ളവരുണ്ട്, വിദ്യാഭ്യാസ പ്രായമാകുന്നവരുണ്ട്. ആ കുട്ടികളെല്ലാം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സൗകര്യം ഉപയോഗിക്കുകയാണ്. മികവാർന്ന രീതിയിൽ വിദ്യാഭ്യാസം നടത്താൻ ആ കുട്ടികൾക്ക് കഴിയുന്നു. ഇത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ 8.5 വർഷം മുൻപ് ഈ വിദ്യാലയങ്ങളെല്ലാം ഇല്ലാതായാൽ ഉണ്ടാകാൻ ഇടയുള്ള അവസ്ഥയെ